എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. എന്താ പറയുക, ചില ന്യൂസുകൾ വരുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും ന്യൂസുകൾ ചെയ്യേണ്ടി വരിക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ന്യൂസുകളാണ് വരുന്നത്. ഇപ്പം മനസ്സിലാവും, മൊസാദിന്റെ കേന്ദ്രങ്ങൾ തെല്ലബീബ്, ഇസ്രായേൽ തെല്ലബീബ് എന്ന സ്ഥലത്ത് മൊസാദിന്റെ കേന്ദ്രങ്ങളുണ്ട് ഒരുപാട്. അവിടെ മൊസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഇന്റലിജൻസ് റിപ്പോർട്ടും ബാക്കിയുള്ള കാര്യങ്ങളും തേങ്ങാപ്പിണ്ണാക്കെല്ലാം കൂടുതലായിട്ടുള്ള ടീമാണ്. എന്താ പറയുക, ഒരു കച്ചറ ടീമാണ്. എല്ലാം എന്താ പറയുക, ചതിയന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അന്നപ്പോൾ ഓരോ കേന്ദ്രങ്ങളിലേക്കാണ് അഞ്ച് മിസൈലുകളാണ് ഇപ്പോൾ ഇറാന്റെ ഇറാൻ അയച്ചിട്ടുള്ളത്. അഞ്ച് മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, അവിടുത്തെ ആ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ എന്താ പറയുക, ആ ഭാഗത്തുള്ള ബിൽഡിങ്ങുകൾ മൊത്തമായിട്ട് ഈ അഞ്ച് മിസൈലുകൾ അവിടേക്ക് എത്തിച്ചേരുന്ന സമയത്തുണ്ടാകുന്ന അവിടെയുള്ള ആ ഭാഗം മൊത്തമായിട്ട് തരിപ്പടമാകുക എന്നാണ്, പൊടി പോലില്ലാതെ എന്താ പറയുക കത്തുന്ന രംഗമാണ് കാണുന്നത്. കഴിഞ്ഞൊരു ഒന്നര മണിക്കൂർ മുമ്പ് നടന്ന സംഭവമാണ്. ഏതായാലും ശരിക്കും പറയുകയാണെങ്കിൽ ഇസ്രായേൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ദിവസമാണ്. കാരണം എന്താ അറിയോ, പറയാൻ കാരണം എന്താ പറയുക, ഇറാൻ എന്ന രാജ്യത്തോട് ചൊറിയാൻ പോയ ഇസ്രായേലിന് അസല് പണി. കാരണം കുറച്ച് മുമ്പ് വന്ന് നെതന്യാഹു എന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ എന്താക്കും, ആനാക്കും കുതിരാക്കും എന്തോ ആക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ എന്താ അറിയോ, അതൊന്നും വില വെക്കാതെ ഞങ്ങൾക്ക് നിങ്ങളൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാന്റെ പുലിക്കുട്ടികൾ നേരെ പോയി ചാമ്പി കൊടുക്കുന്നത്. ഒരു പറഞ്ഞ കാര്യം എന്താ അറിയോ, അതിശക്തമായിട്ടുള്ള അക്രമം ഇനിയും ഉണ്ടാവുന്ന പറയും. വരും മണിക്കൂറിൽ അതിശക്തമായിട്ടുള്ള കേന്ദ്രങ്ങളെ, പല കേന്ദ്രങ്ങളെ, പല ഇസ്രായേലിലെ പല സംസ്ഥാ പിന്നെ സ്ഥല സ്പോട്ടുകളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് മാരകമായിട്ടുള്ള അക്രമം ഉണ്ടാവുന്നുള്ള റിപ്പോർട്ടുകൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് നാലാം ദിവസമായ ഇന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ അറിയോ, അതിശക്തമായ ബോംബിംഗ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇസ്രായേൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇസ്രായേലിന്റെ അയൺ ഡോമാകട്ടെ, അമേരിക്കയിലെ സാങ്കേതിക വിദ്യകളാകട്ടെ, എല്ലാ സംഗതിയും പാളിപ്പോവുകയാണ്. കാരണം എന്താ അറിയോ, ഇറാന്റെ ഹൈപ്പർ മിസൈലുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിശക്തമായിട്ടുള്ള മിസൈലുകൾ. കാരണം ആ മിസൈലിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ, ഏകദേശം എന്താ പറയുക, ഒരു മിസൈലായിട്ട് വീഴുന്ന സമയത്ത് ഒരു ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ നീളവും വീതിയിൽ ആയിട്ട് പോവുക ചെയ്യുക. മുന്നൂറ് നാനൂറ് മീറ്റർ ചുറ്റളവുള്ള എല്ലാ സംഗതിയും നശിച്ചു പോകുന്ന രൂപത്തിലുള്ള, അല്ലെ കത്തിച്ചാമ്പലാവുന്ന ബിൽഡിങ്ങുകൾക്കാണ് പൊടി പോലെ ആയി പോകുന്ന രൂപത്തിലുള്ള മിസൈലുകളാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഇറാൻ വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ മിസൈലുകളാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇറാൻ വിട്ടുകൊണ്ടിരിക്കുന്നത്. അതേ രീതിയിൽ പോകുന്ന മിസൈൽ വീണ് വീണ് കഴിഞ്ഞാൽ ആ ഭാഗം പിന്നെ നോക്കണ്ട. എന്താ പറയുക, ഇപ്പോൾ ആൾ ഇസ്രായേലിലെ ആൾക്കാരൊക്കെ ബങ്കറിൻ്റെ ഉള്ളിൽ പോയി ഇങ്ങനെ ഒളിച്ച് നിൽക്കുന്നതാണ് പറയുന്നത്. നാട്ടിലുള്ള ആൾക്കാരൊക്കെ എന്താ അലാറം അറിയുന്ന സമയത്ത് പിന്നെ ബങ്കറിനുള്ളിൽ പായുക, എന്നിട്ട് അലാറം ഓഫ് ആകുന്ന സമയത്ത് പുറത്തേക്ക് വരിക, ഇൻഫോർമേഷൻ കൊടുക്കുക. എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തട്ടിപ്പോകുന്നുള്ള കേസിലാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ ഉള്ളത്. പുറത്തേക്ക് ഇറങ്ങാണ്ട് ആൾക്കാർ ബങ്കറിൻ്റെ ഉള്ളിൽ കയറി കുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പൊതുവേ ഇസ്രായേലുള്ളത്. അതിശക്തമായിട്ടുള്ള മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ. കാരണം എന്താ പറയുക, ഇറാനെ സംബന്ധിച്ചോളം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ അറിയോ, ലോകം കണ്ട ഏറ്റവും വലിയ ശക്തരായ രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഇസ്രായേൽ തന്നെ ഒരു കുറേ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ പറയുക, പലസ്തീനിലെ പാവപ്പെട്ട ഒരുപാട് ആൾക്കാരെ കൊല്ലാൻ കഴിഞ്ഞു. കാരണം ഒരു സാങ്കേതിക വിദ്യ ഇല്ലാത്ത പലസ്തീനിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലാനും അതുപോലെ പാർപ്പിടവും എല്ലാ സംഗതിയും നശിപ്പിക്കും, കുട്ടികളെ കൊല്ലാനൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കളിക്കാൻ പോയതാ ഇറാൻ അടുത്തേക്ക്. അമേരിക്ക മിണ്ടുന്നില്ലല്ലോ. അമേരിക്ക കാര്യം മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഈ കുറച്ച് കഴിഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞാൽ വരും, ഇതൊന്നും പറഞ്ഞു ഒന്നും കൂടി വരും, പിന്നെ ഓലങ്ങ് പോയിക്കോളും. ഓല ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഓലെ കൊണ്ടില്ല. അമേരിക്ക കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇറാനില്ലാന്ന് തോന്നുന്നു. കാരണം എന്താ പറയുക, ഓലെന്തെങ്കിലും ഒന്നും പറഞ്ഞു ഞാൻ നാല് ഡയലോഗ് അടിച്ച് ഓലങ്ങ് പോവുകയുള്ളൂ. പ്രത്യേകിച്ച് എന്താ പറയുക, ഇറാനെ ചൊറിയാൻ നിൽക്കൂല. കാരണം ഇറാൻ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ അമ്പതിനോ is is അമേരിക്കൻ്റെ പട്ടാൾക്കാർ പല ക്യാമ്പുകൾ പല ക്യാമ്പുകളിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ കാത്തുക്കുന്നുണ്ട്. ഇറാ ഇസ് പിന്നെ അമേരിക്ക അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേന്ദ്രങ്ങളിൽ മൊത്തം ഈ അറബി രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും ഇറാൻ്റെ ഇസ്രായേൽ അമേരിക്കൻ്റെ പട്ടാൾക്കാർ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടേക്ക് ആ മിസൈൽ പോകുക എന്ന് പറഞ്ഞിട്ട് അത് പേടിച്ചും കൊണ്ട് അമേരിക്ക ഒന്നും മിണ്ടേണ്ടിയില്ല. ഏതായാലും അതിശക്തമായിട്ടുള്ള അക്രമമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും മൊസാദിൻ്റെ മൊത്തം ടീമും അല്ലോ ഒരുവിധം പൊക്ക പാകനാക്കി റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ നമ്മളെ ഉയർച്ചയും താഴ്ചയും ഒക്കെ തന്നെ. ഏതായാലും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ മുഖത്തൊക്കെ തന്നെ പറയും. അത് നമ്മൾ എന്താ പറയുക, പറയാനുള്ള കാര്യം സത്യസന്ധമായി നമ്മൾ പറയും. അതുകൊണ്ട് നമുക്ക് ശത്രുക്കൾ ഉണ്ടാവാം, യൂട്യൂബ് പോയേക്കാം, അതൊന്നും നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമുള്ള കേസേ അല്ല. യൂട്യൂബ് പോയാൽ പിന്നെയും ഉണ്ടാക്കും, പിന്നെയും പറയും. അതാണ് നമ്മൾ സ്വഭാവം എന്ന് പറയുന്നത്. പണ്ട് യൂട്യൂബ് ഉണ്ടായും പോയി, പിന്നെയും നമ്മൾ വന്ന് പിന്നെയും പറയും, ഇനി പോയാൽ ഇനിയും പറയും. അതല്ലാണ്ട് വേറെ ലക്ഷ്യസ്ഥാനമൊന്നുമില്ല. സത്യം വിളിച്ച് പറയും. എന്ത് കാര്യത്തിലും വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ സത്യസന്ധമായി വിളിച്ച് നമ്മൾ പറയും. അതിനൊരാളെയും മടി പേടിയുമില്ല, ഒരു മടിയുമില്ല. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thank you, thank you very much.